എൻ്റെ ഈ ജീവിതത്തിൽ എനിക്ക് എനിക്കുള്ള എൻ്റെ കുറച്ച് എക്സ്പീരിയൻസസുകൾ, നമ്മളുടെ ചെറിയ ചെറിയ ത്യാഗങ്ങൾ എടുത്ത് നമ്മളിപ്പം ഒരു ഉറക്കം മാറ്റി വയ്ക്കുന്ന പോലെ എടുത്ത് നമ്മുടെ പരിശുദ്ധ ബലിക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ലൈഫിൽ നേടാൻ പറ്റുന്ന ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് സമയം എന്ന് തിരിച്ചറിയാൻ കർത്താവ് ഇടവരുത്തുന്നുണ്ട്. ഞാനെന്ന അനുതാപി എത്രത്തോളം താഴണം ക്രിസ്തുവിന്റെ മുമ്പിൽ, എത്രത്തോളം അവന് വേണ്ടി നുറുങ്ങണം എന്ന് ഓരോ കുർബാനയും എന്നെ ഓർമ്മിപ്പിക്കാറുണ്ട്. ഞാൻ വായിക്കാം, അതൊന്ന് ലിസൺ ചെയ്താൽ മതി. അവൻ അവരോട് പറഞ്ഞു, പീഡ അനുഭവിക്കുന്നതിന് മുമ്പ് നിങ്ങളോടുകൂടെ ഈ പെസഹ ഭക്ഷിക്കുന്നതിന് ഞാൻ അത്യധികം ആഗ്രഹിച്ചു. അപ്പൊ ഇത് ഇതിന് കോണ്ടെക്സ്റ്റ് ഒക്കെ നമുക്കൊക്കെ അറിയണതാണ്. നമുക്ക് കുർബാന സ്ഥാപിക്കുന്നതിന് തൊട്ട് മുമ്പ് എല്ലാവരും കൂടെ യേശു ആയിരിക്കുന്ന സമയത്ത് പറയുന്ന ഒരു വചനമാണ്. അതിനകത്ത് എന്നെ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ള ഒരു വാക്ക് എന്നാണ് ഞാൻ ഇന്നത്തെ ടോക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്. അവിടെ പറയാണ്, അവൻ അവരോട് പറഞ്ഞു, പീഡകൾ അനുഭവിക്കുന്നതിന് മുമ്പ് നിങ്ങളോട് കൂടെ ഈ പെസഹ ഭക്ഷിക്കുന്നതിന്. കാരണം അതത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പെസഹയാണെന്ന് യേശുവിനെ അറിയാം. അത് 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 യേശു അത്യധികം ആഗ്രഹിച്ചു എന്നുള്ളതാണ് വചനം. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് യേശു ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്, ഇന്നും ആഗ്രഹിക്കുന്ന കുർബാനയെ പറ്റിയാണ്. കുർബാന എൻ്റെ ഈ ജീവിതത്തിൽ എനിക്ക് എനിക്കുള്ള എൻ്റെ കുറച്ച് എക്സ്പീരിയൻസസുകൾ, കാര്യങ്ങൾ, എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് ഒക്കെ പറയാനാണ് ഞാൻ ഈ ചുരുങ്ങിയ സമയം ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിൽ ഒന്നാമത്തെ കാര്യം ഇത് തന്നെയാണ്. അത്യധികം ആഗ്രഹിച്ചു. യേശു ആഗ്രഹിക്കുന്നുണ്ട് നമ്മള് കുർബാനക്ക് യേശു ആഗ്ര യേശു യേശുവിന് ഇഷ്ടമുള്ളതുപോലെ അവിടുത്തെ പരിശുദ്ധ ശരീരവും രക്തവും നമ്മൾ സ്വീകരിക്കണമെന്നും അത് പരിശുദ്ധിയിലായിരിക്കണമെന്നും നിത്യജീവനിലേക്കുള്ള മാർഗമായിട്ടുള്ള അവന്റെ ശരീരവും രക്തവും പാപമോചനം തരുന്ന അവന്റെ രക്തവും അവൻ ആഗ്രഹിക്കുന്നത് പോലെ നമ്മൾ സ്വീകരിക്കണമെന്ന് യേശു ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നമുക്ക് വേണ്ടി ആ ബലി ഉണ്ടാക്കിയതും കാര്യങ്ങളൊക്കെ. ഞാന് നവീകരണത്തിലേക്ക് വന്നിട്ട് അല്ലെങ്കിൽ വിശ്വാസം വിശ്വാസം ശക്തമായിട്ട് കർത്താവ് തന്നിട്ട് ഇപ്പൊ ഒരു ഒരു വർഷം ഒന്നര വർഷം ആ ഒരു ടൈം പീരീഡ് ആവുന്നേ ഉള്ളൂ. അപ്പൊ അപ്പൊ നവീകരണം വരുന്നതൊക്കെ എനിക്ക് ആ കൂടുതൽ ഞാൻ ഡാനിയൽ അച്ഛന്റെ ടോക്കുകളാണ് കൂടുതൽ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതും പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുന്നതൊക്കെ ഡാനിയൽ അച്ഛന്റെ ടോക്കുകളിലൂടെയാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ടോക്കുകളാണ് കൂടുതൽ കേൾക്കുന്നതും ഒക്കെ. അപ്പൊ അതിലൂടെ എനിക്ക് വെളിവ് നമുക്ക് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ഒരു ജ്ഞാനം അല്ലെങ്കിൽ ഒരു ബോധ്യം എന്നുള്ളത് പരിശുദ്ധ കുർബാനയിലേക്ക് ജീവിതത്തെ സമർപ്പിക്കുക എന്നുള്ളത്. അതിന് നമുക്ക് എത്രത്തോളം ത്യാഗങ്ങൾ എടുത്തിട്ടാണെങ്കിലും നമ്മളുടെ ചെറിയ ചെറിയ ത്യാഗങ്ങൾ എടുത്താൽ നമ്മളിപ്പം ഒരു ഉറക്കം മാറ്റി വയ്ക്കുന്ന പോലെ എടുത്ത് നമ്മുടെ പരിശുദ്ധ ബലിക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളത് യേശു ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ എനിക്ക് എൻ്റെ കുഞ്ഞു ലൈഫിൽ കൂടെ മനസ്സിലായിട്ടുള്ളത്. അതിൽ പലപ്പോഴും നമുക്ക് ആദ്യമൊക്കെ ചെറുപ്പ കാലഘട്ടങ്ങളിലൊക്കെ കുർബാനയുണ്ട്, കുർബാനയ്ക്ക് പോകണം എന്നുള്ളതൊരു നിഷ്കർഷ, ഒരു നിർബന്ധം പോലെ ആയിരുന്നെങ്കിൽ ഇന്ന് ഇന്ന് എൻ്റെ ഈ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ഞാൻ നിൽക്കുമ്പോൾ കുർബാനയുടെ ശക്തി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. അതിൻ്റെ അതിൽ അതിലൂടെ ഒഴുകുന്നത് കൃപയാണെന്നും നിത്യജീവനിലേക്കുള്ള മാർഗമാണ് ക്രിസ്തു തുറന്നു വച്ചിരിക്കുന്നു എന്നുള്ള വ്യക്തമായിട്ടുള്ള ജ്ഞാനം കർത്താവ് തന്നതുകൊണ്ടാണ് ഇപ്പോൾ കുർബാനയിൽ വന്ന് നിൽക്കാൻ പറ്റുന്നത്. നമുക്ക് നിയോഗങ്ങൾ, പേഴ്സണൽ ആയിട്ടുള്ള നിയോഗങ്ങളും പ്രശ്നങ്ങളും അല്ലെങ്കിൽ ടെൻഷൻസും ഒക്കെ ഉണ്ടാവും. പക്ഷെ എന്നിരുന്നാലും കുർബാനയുടെ സമയത്ത് പോയി നിൽക്കുന്ന സമയത്ത് അത് കർത്താവിന് വേണ്ടി കൊടുക്കാനുള്ള ഒരു ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂർ ഒക്കെ കർത്താവിന് കൊടുക്കാൻ പറ്റും. അത് അതാണ് ലൈഫിൽ നേടാൻ പറ്റുന്ന ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് സമയം എന്ന് തിരിച്ചറിയാൻ കർത്താവ് ഇടവരുത്തുന്നുണ്ട്. അതൊന്നാമത്തെ ഒരു കാര്യമാണ്. രണ്ടാമത്തത്, നമ്മൾ കുർബാനയ്ക്ക് പോയി നിൽക്കുന്ന സമയത്ത്, കുർബാനയ്ക്ക് നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത്, ഞാൻ എനിക്ക് ചെറിയ മോനുണ്ട്. അപ്പൊ ഞങ്ങള് പള്ളിയിൽ നിന്ന് അത്ര നേരം നിൽക്കില്ല. അപ്പൊ ചില സമയത്ത് ഇവൻ ഫുൾ ആക്റ്റീവായിട്ട് പുറത്തു കൂടെ ഒക്കെ നടക്കും. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ കുർബാനയ്ക്ക് നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് ഉള്ളിൽ വിഷമം ഉണ്ടെങ്കിലും അപ്പൊ ഇവന്റെ കൂടെ പുറത്തേക്ക് നടന്നേ പറ്റുള്ളൂ, കാരണം ബാക്കിയുള്ളവർ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. അപ്പൊ അങ്ങനെ പുറത്തേക്ക് നടക്കുമ്പോൾ ഞാന് ഈ പറഞ്ഞ പോലെ പത്ത് വയസ്സുള്ള കുട്ടികൾ പുറത്ത് നിൽക്കുന്ന കാണുന്നുണ്ട്. അത് കഴിഞ്ഞൊരു പ്ലസ് ടു ലെവലില്, ഡിഗ്രി ലെവലില്, അല്ലെങ്കിൽ ഒരു twenty eight twenty nine thirty ഒക്കെ വയസ്സിൽ ആളുകൾ പുറത്ത് കുർബാനയ്ക്ക് പുറത്ത് നിന്ന് അല്ലെങ്കിൽ ശ്രദ്ധയില്ലാതെ കർത്താവിന്റെ ബലിയിൽ സംബന്ധിക്കുന്നത്, അല്ലെങ്കിൽ പള്ളിയിൽ വരുന്ന ഒരു നിർബന്ധം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യം എന്നതുപോലെ കാണുന്ന ഒരു സാഹചര്യം ഞാൻ കാണുമ്പോൾ ഞാൻ എന്നെ തന്നെ അവിടെ കാണുന്നത്. അപ്പൊ ഞാൻ എൻ്റെ കഴിഞ്ഞു പോയ കാലഘട്ടങ്ങൾ, എനിക്ക് കർത്താവിനെ സ്നേഹിക്കാൻ പറ്റാതിരുന്ന കാലഘട്ടങ്ങളൊക്കെ കർത്താവ് എനിക്ക് കാണിച്ചു തരാറുണ്ട്. ഇവൻ കൊച്ചു കൊച്ചിനോട് പുറത്തൊക്കെ നടക്കുകയാണെങ്കിലും ഇൻ സ്പിരിറ്റ് പള്ളിക്കകത്താണ്, കർത്താവിന്റെ ബലിയിലാണ്. അത് കർത്താവ് ഭയങ്കരമായിട്ട് എനിക്ക് എന്താ പറയാ, ഒരു ഭയങ്കരമായിട്ട് സ്നേഹം തരുന്ന ഒരു കാര്യമാണ്. അടുത്തൊരു കാര്യം എനിക്ക് പറയാൻ, എനിക്ക് എൻ്റെ ഒരു പേഴ്സണലി എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ എന്നെ ഏറ്റവും കൂടുതൽ ടച്ച് ചെയ്യുന്ന ഭാഗം കുർബാനേന്റെ പല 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 ഭാഗങ്ങളുണ്ട്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ എന്നെ ടച്ച് ചെയ്യുന്നത് കർത്താവ് അപ്പം എടുത്ത് വാഴ്ത്തി നുറുക്കുന്ന രംഗമാണ്. ഇത് എപ്പോഴൊക്കെ ഈ കോൺസെ ഈ ഒരു ഈ മൊമെന്റ് വരുന്ന സമയത്ത് അവിടെ നിൽക്കുന്ന, അത് ഏത് ലിറ്റർജി ആണെങ്കിലും പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്, അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാർക്ക് കൊടുത്തു എന്നാണ്. അപ്പൊ ആ സമയത്ത് ഉള്ള യേശുവിന്റെ ഒരു മെന്റൽ സ്റ്റേറ്റ് ഞാൻ എപ്പോഴും റിഫ്ലക്ട് ചെയ്യാറുണ്ട്. അതായത് ഫോർ എക്സാമ്പിൾ നമ്മളിങ്ങനെ ആലോചിക്കാം, ഇപ്പൊ ഈ പ്രസവ വേദന എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ എനിക്ക് അറിയില്ല, പക്ഷെ എൻ്റെ വൈഫ് അല്ലെങ്കിൽ ചേച്ചിമാർക്കൊക്കെ അറിയാം പ്രസവ വേദന ഇത് നമ്മൾ വർഷങ്ങളായിട്ട് കേൾക്കുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ അടുത്തറിയുമ്പോഴാണ് നമുക്ക് അതിന്റെ ഒരു പെയിൻ അറിയുന്നത് അല്ലെ, നമുക്കത് മനസ്സിലാവും. ഇപ്പൊ യേശു യേശുവിനെ പറ്റി, യേശുവിന്റെ ഇതേ ഒരു കോണ്ടെക്സ്റ്റിൽ നമുക്ക് യേശുവിനെ പറ്റി നോക്കാം. യേശുവിന് നടക്കാൻ പോകുന്ന കാര്യങ്ങളെ പറ്റി കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്, എന്താണ് നടക്കാൻ പോകുക എന്നുള്ളത്. അത് എത്രത്തോളം ലെവൽ എന്ത് വരെ പോവും, മരണം വരെയാണെന്നുള്ളത് യേശുവിന് ക്ലിയർ ആയിട്ട് അറിയാം, ക്ലിയർ ആണത്. ഇത് ഉള്ളിൽ വെച്ചുകൊണ്ട് യേശു ആ ഒരു മെന്റൽ സ്റ്റേറ്റിൽ നിന്ന്, ആ അത്രയും ബ്രോക്കൺ ആയിട്ടുള്ള സ്റ്റേറ്റിൽ നിന്നാണ് യേശു പറയുക, ഇവിടെ ബൈബിൾ പറയുന്നത്, അവൻ അത്യധികം ആഗ്രഹിച്ചു നമുക്ക് വേണ്ടി സ്വന്തം ശരീരം തരാൻ അവൻ അത്രയധികം ആഗ്രഹിച്ചു. അത് ഒരു മനുഷ്യന് എങ്ങനെ സാധിക്കുക എന്നുള്ളത് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. തനിക്കുണ്ടാവാൻ പോകുന്നത് എന്താണെന്ന് ക്രിസ്തുവിന് കൃത്യമായിട്ട് അറിയാം. എന്നിട്ടും അവൻ തൻ്റെ ശരീരത്തെ നമുക്ക് വേണ്ടി നുറുക്കി. പാപികളായ നമ്മൾ തെറ്റിപ്പോകുമെന്നറിയാം, എന്നിട്ടും അവൻ നമുക്ക് വേണ്ടി തൻ്റെ ശരീരത്തെ നുറുക്കി. അവൻ ക്രൂശിൽ കിടന്ന് ചാട്ടയടി കൊണ്ട് തൊട്ട് അവന്റെ രക്തം അവൻ ഒഴുക്കുമെന്ന് അവൻ അറിയാമായിരുന്നു. എന്നിട്ടും നമുക്ക് വേണ്ടി അവൻ രക്തം ചിന്തി. ആണിപ്പഴുതിലൂടെ രക്തം വന്നു. അവൻ മരിച്ചിട്ടും അവൻ നമുക്ക് വേണ്ടി രക്തമൊഴുക്കി, നമ്മളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട്. ഇതാലോചിക്കുമ്പോൾ ആ കുർബാനയിൽ ഞാൻ എന്ന വ്യക്തി, ഞാനെന്ന പാപി, ഞാനെന്ന അനുതാപി എത്രത്തോളം താഴണം ക്രിസ്തുവിന്റെ മുമ്പിൽ, എത്രത്തോളം അവന് വേണ്ടി നുറുങ്ങണം എന്നോരോ കുർബാനയും എന്നെ ഓർമ്മിപ്പിക്കാറുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും അങ്ങനെ ആവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പരിശുദ്ധാത്മാവിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും ഓരോ കുർബാനകളും നമുക്ക് കർത്താവിന് കൊടുക്കാനുള്ള സ്നേഹത്തിന്റെ റിഫ്ലക്ഷനായിട്ട് മാറാൻ. ചങ്ക് നുറുങ്ങുന്ന ഹൃദയത്തോടെ അവൻ അപ്പം മുറുക്കി നമുക്ക് വേണ്ടി തന്നപ്പോ ആ സ്നേഹം നമ്മൾ തിരിച്ചറിയാതെ ഒരിക്കലും പോകരുത് എന്നുള്ളത് മാത്രമാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്. God bless you all in abundance.